താരങ്ങളുടെ ഭക്തിയെക്കുറിച്ച് ആരാധകർക്ക് പ്രത്യേക പരിചയപ്പെടുത്തലുകളുടെ ആവശ്യമില്ല. അങ്ങ് മോഹൻലാലും സുരേഷ് ഗോപിയും ജയറാമും മുതൽ ഉണ്ണി മുകുന്ദൻ വരെയുള്ളവരുടെ ക്ഷേത്രദർശന വാർത്തകൾ സ്ഥിരമായി സോഷ്യൽ മീഡിയയിൽ എത്താറുണ്ട്. അക്കൂട്ടത്തിൽ പള്ളികളിലും ക്ഷേത്രങ്ങളിലും മുടങ്ങാതെ സന്ദർശനം നടത്തുന്നയാളാണ് നടൻ Dileep. ഇപ്പോഴിതാ ദിലീപിന്റെ ഒരു ക്ഷേത്ര ദർശനമാണ് വമ്പൻ പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കിയിരിക്കുന്നത്. 41 ദിവസത്തെ വ്രതം നോറ്റ് Sabarimala യിലെത്തിയ ദിലീപിന് അയ്യപ്പനെ കാണാനും ഭക്തലക്ഷങ്ങൾക്ക് നടുവിൽ നിന്ന് സൗകര്യമായി അയ്യപ്പനെ കണ്ട് തൊഴാനും പറ്റിയെങ്കിലും പിന്നാലെ ചെന്നുപെട്ടത് ഒരു വമ്പൻ പുലിമടയിലേക്കാണ്. നടിയെ ആക്രമിച്ച കേസിൽ നിന്ന് പോലും രക്ഷപ്പെട്ട് പുറത്തേക്കുള്ള വഴികൾ ഒരുക്കുന്നതിനിടെ വീണ്ടും കുരുക്ക് മുറുകുന്ന അവസ്ഥയാണ് ദിലീപിന് ഉണ്ടായിരിക്കുന്നത്. Sabarimala യിൽ ഈ വർഷം മുതൽ VIP ദർശനം എന്നുവെച്ചാൽ പ്രത്യേക അനുമതിയെടുത്ത് തിരക്കിലൊന്നും പെടാതെ മുന്നിൽ നിന്ന് അയ്യപ്പനെ തൊഴാൻ പ്രത്യേക സൗകര്യം ചെയ്തു കൊടുക്കുന്ന പരിപാടി പാടില്ല എന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ആ നിർദ്ദേശം ദിലീപിനു വേണ്ടി പാടെ ലംഘിക്കപ്പെട്ടിരിക്കുകയാണ്. പോലീസുകാരുടെയും ദേവസ്വം ജീവനക്കാരുടെയും പ്രത്യേക സുരക്ഷയിലും അനുമതിയിലും ക്ഷേത്രത്തിനകത്തേക്ക് ഹീറോ പരിവേഷത്തിൽ നടന്നുവരുന്ന ദിലീപിന്റെ വീഡിയോകളാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. ഫാൻസ് പേജുകൾ വലിയ ആവേശത്തോടെ ഏറ്റെടുത്ത വീഡിയോ ഇപ്പോൾ വമ്പൻ കുരുക്കാണ് ദിലീപിന് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനു കാരണം ദിലീപിനൊപ്പം മറ്റു രണ്ടു പേർ കൂടി ഉണ്ടായിരുന്നു എന്നതാണ്. അതാരാണ് എന്നതാണ് ഞെട്ടിക്കുന്ന അടുത്ത വിവരം. ആലപ്പുഴ കോടതി ജില്ലാ ജഡ്ജി KK Radhakrishnan, നോർക്കയുടെ ചുമതല വഹിക്കുന്ന KP Anilkumar എന്നിവരാണ് മറ്റുള്ളവർ. ഇവർക്കൊപ്പം വലിയൊരു കൂട്ടം ആളുകളും പോലീസ് അകമ്പടിയോടെ സന്നിധാനത്ത് എത്തിയെന്നാണ് Sabarimala ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത റിപ്പോർട്ടിൽ പറയുന്നത്. കുട്ടികളടക്കം നിരവധി തീർത്ഥാടകർ കാത്തുനിൽക്കുമ്പോൾ സിനിമാ താരത്തിന് ആരാണ് ഇത്രയും സമയം ദർശനത്തിന് അനുമതി നൽകിയതെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ചോദിച്ചു. മണിക്കൂറുകൾ ക്യൂവിൽ നിന്ന ഭക്തർക്കാണ് ഇതുമൂലം കൃത്യമായി ദർശനം നടത്താനാകാതെ മടങ്ങിപ്പോകേണ്ടി വന്നത്. ഹരിവരാസനം ചൊല്ലിത്തീരും വരെ സോപാനത്തിന് മുന്നിൽ പോലീസ് അകമ്പടിയോടെ ദിലീപിന് തൊഴുതു നിൽക്കാൻ ആരാണ് അവസരമൊരുക്കിയതെന്നും ദേവസ്വം ബെഞ്ച് ആരാഞ്ഞു. ഉത്തരവാദികൾക്കെതിരെ കർശന നടപടി വേണമെന്ന് നിർദ്ദേശിച്ച ഹൈക്കോടതി CCTV ദൃശ്യങ്ങളടക്കം അടുത്ത ദിവസം ഹാജരാക്കാനും ആവശ്യപ്പെട്ടു. ഇവിടെ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന എല്ലാ ഗാർഡുമാരിൽ നിന്നും വിശദീകരണം തേടുമെന്നാണ് ദേവസ്വം ബോർഡ് അറിയിച്ചിരിക്കുന്നത്. ഇതിനുശേഷമായിരിക്കും നാളെ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുക. ഇന്നലെയാണ് നടൻ Dileep Sabarimala യിൽ ദർശനം നടത്തിയത്. വ്യാഴാഴ്ച നടയടയ്ക്കുന്നതിന് തൊട്ടു മുൻപാണ് Dileep ദർശനം നടത്തിയത്. ഹരിവരാസനം കീർത്തനം പൂർത്തിയായി നടയടച്ച ശേഷമാണ് Dileep മടങ്ങിയതും. കഴിഞ്ഞ വർഷങ്ങളിലും Sabarimala ദർശനം Dileep നടത്തിയിരുന്നു. നടന് VIP പരിഗണന ലഭിച്ചോ എന്നാണ് ഹൈക്കോടതി ഇപ്പോൾ പരിശോധിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.